ഐതിഹ്യ കഥകളിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കാക്കശ്ശേരി ഭട്ടതിരി എന്ന കഥയാണ്. കോഴിക്കോട് മാനവിക്രമൻ ശക്തൻ തമ്പുരാന്റെ കാലത്ത് വേദശാസ്ത്രപുരാണ തത്വജ്ഞന്മാരായ മഹാബ്രാഹ്മണരുടെ ഒരു യോഗം ആണ്ടിലൊരിക്കൽ അവിടെ കൂടണമെന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആ യോഗം കോഴിക്കോട്ട് തളിയിൽ ക്ഷേത്രത്തിലാണ് കൂടുക പതിവ്. ബ്രാഹ്മണർ അവിടെ കൂടിയാൽ വേദം, ശാസ്ത്രം, പുരാണം മുതലായവയെക്കുറിച്ച് വാദം നടത്തുകയും വാദത്തിൽ ജയിക്കുന്നവർക്ക് സംഭാവനയായി ഓരോ പണക്കിഴി തമ്പുരാൻ കൊടുക്കുകയും പതിവായിരുന്നു. വേദശാസ്ത്ര പുരാണങ്ങളുടെ ഓരോ ഭാഗങ്ങളെ വേർതിരിച്ച് 108ആയിട്ട് വിഭജിച്ച് അവയിൽ ഓരോ ഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വാദവും അവയ്ക്കെല്ലാം ഓരോ പണക്കിഴിയുമാണ് പതിവ്. അതുകൂടാതെ 109-ാമത് വയോധികന്മാർക്ക് ഒരു കിഴി വിശേഷിച്ചും പതിവുണ്ട്. ഇങ്ങനെ കുറഞ്ഞൊരു കാലം കഴിഞ്ഞപ്പോൾ മലയാള ബ്രാഹ്മണരിൽ എല്ലാ വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും അറിയാവുന്ന യോഗ്യന്മാർ കുറഞ്ഞു തുടങ്ങുകയും തമ്പുരാന്റെ ഈ ഏർപ്പാട് പരദേശങ്ങളിലും പ്രസിദ്ധമാവുകയാൽ പരദേശങ്ങളിൽ നിന്ന് യോഗ്യന്മാരായ ബ്രാഹ്മണർ ഈ യോഗത്തിൽ കൂടുന്നതിനായി ഇങ്ങോട്ട് വന്നു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ മലയാള ബ്രാഹ്മണരും പരദേശ ബ്രാഹ്മണരും കൂടി ആ 109 കിഴിയും കുറച്ചു കാലത്തേക്ക് വാങ്ങി വന്നു. പിന്നെയും കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ വാദത്തിൽ ജയിച്ച് കിഴിവാങ്ങാൻ തക്ക യോഗ്യതയുള്ളവർ മലയാള ബ്രാഹ്മണരിൽ ആരുമില്ലാതെയായി. അങ്ങനെയിരിക്കുന്ന കാലത്ത് സർവജ്ഞനായി വാഗീശനായി കവികുല ശിഖാമണിയായി ഉദ്ദണ്ഡൻ എന്ന നാമത്തോടു കൂടിയ ഒരു ശാസ്ത്രി ബ്രാഹ്മണൻ ഈ സഭയിൽ ചെന്ന് വാദം നടത്താനായി പരദേശത്തു നിന്നും വന്നു. അദ്ദേഹം വളരെ അറിവുള്ള ആളായിരുന്നു. എങ്കിലും അത്യന്തം ഗർവിഷ്ഠനുമായിരുന്നു. അദ്ദേഹം കേരള ദേശത്തേക്ക് കടന്നു വന്നത് തന്നെ പലായധ്വം പലായത്വം രേരേ ദുഷ്കവി കുഞ്ചര വേദാന്തവന സഞ്ചാരി ഹ്യാതുന്തണ്ട കേസരി എന്നൊരു ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ്. ഇതിന്റെ അർത്ഥം, അല്ലയോ അല്ലയോ ദുഷ്കവികളാകുന്ന ആനകളെ, നിങ്ങൾ ഓടിക്കൊള്ളുവിൻ ഓടിക്കൊള്ളുവിൻ, എന്തെന്നാൽ വേദാന്തമാകുന്ന വനത്തിൽ സഞ്ചരിക്കുന്ന ഉദ്ദണ്ഡനാകുന്ന സിംഹം ഇതാ വരുന്നു എന്നായിരുന്നു. ഇദ്ദേഹം സഭയിൽ വന്ന് സകല വിഷയത്തിലും വാദിച്ചു. മലയാളികളും പരദേശികളുമായ സകല യോഗ്യന്മാരെയും ജയിച്ച് കിഴികളെല്ലാം വാങ്ങി. ഇദ്ദേഹത്തിന്റെ ഇപ്രകാരമുള്ള യോഗ്യത കണ്ടപ്പോൾ ശക്തൻ തമ്പുരാന് വളരെ ബഹുമാനം തോന്നുകയാൽ ശാസ്ത്രികളെ തന്റെ കൂടെ തന്നെ സ്ഥിരമായി താമസിപ്പിച്ചു. ആണ്ടുതോറും ശാസ്ത്രികൾ എല്ലാവരെയും ജയിച്ച് കിഴികളെല്ലാം വാങ്ങിയും വന്നു. ഇങ്ങനെയായപ്പോൾ മലയാള ബ്രാഹ്മണർക്കെല്ലാം വളരെ ലജ്ജയും വ്യസനവുമായി തീർന്നു. തങ്ങളുടെ കൂട്ടത്തിൽ യോഗ്യന്മാരില്ലാതെയായിട്ടാണല്ലോ പരദേശത്തു നിന്ന് ഒരാൾ വന്ന് ഈ രാജസംഭാവനകളെല്ലാം വാങ്ങുകയും ഏറ്റവും ബഹുമതിയോടുകൂടി രാജസന്നിധിയിൽ താമസിക്കുകയും ചെയ്യുവാനിടയായത് എന്ന് വിചാരിച്ച് ഇതിലേക്ക് ഒരു നിവൃത്തിമാർഗം ആലോചിച്ച് നിശ്ചയിക്കുന്നതിനായി മലയാള ബ്രാഹ്മണരിൽ പ്രധാനന്മാരായിട്ടുള്ളവരെല്ലാവരും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൂടി.
പിന്നെ അവർ എല്ലാവരും കൂടി അവരുടെ കൂട്ടത്തിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളെ ജയിക്കാൻ തക്ക യോഗ്യതയുള്ള ഒരാൾ ഉണ്ടാകുന്നതിന് ഒരു മാർഗമാലോചിച്ച് നിശ്ചയിച്ചു. അന്നു കാക്കശ്ശേരി ഭട്ടതിരിയുടെ ഇല്ലത്ത് ഒരു അന്തർജനത്തിന് ഗർഭശങ്കയുള്ള വിവരമറിഞ്ഞ് അവർ എല്ലാവരും കൂടി ഒരു ദിവ്യമന്ത്രം കൊണ്ട് വെണ്ണ ജപിച്ച് ആ അന്തർജനം പ്രസവിക്കുന്നത് വരെ ദിവസം തോറും കൊടുക്കുകയും സങ്കട നിവൃത്തിക്കായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ മന്ത്രശക്തിയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി ആ അന്തർജനം പ്രസവിച്ച് ഒരു പുരുഷ പ്രജയുണ്ടായി. ആ ശിശുവാണ് കാക്കശ്ശേരി ഭട്ടതിരിയെന്ന് ലോകപ്രസിദ്ധമായ നാമധേയത്തിന് വിഷയമായി തീർന്നെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. കാക്കശ്ശേരി ഭട്ടതിരി ബാല്യത്തിൽ തന്നെ അത്യന്തം ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന് 3 വയസ്സായപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഒരു സംവത്സരം ദീക്ഷ വേണമല്ലോ. ദീക്ഷകാലത്ത് ബലിയിട്ട് പിണ്ടം കൊണ്ടു ചെന്ന് വെച്ച് കൈകൊട്ടുമ്പോൾ പിണ്ടം കൊത്തി തിന്നാനായി വരുന്ന കാക്കകളെ കണ്ടാൽ തലേ ദിവസം വന്നിരുന്നവയെയും അല്ലാത്തവയെയും പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ബ്രാഹ്മണ ശിശു തന്റെ അമ്മയോട് പറയുക പതിവായിരുന്നു. അദ്ദേഹത്തിന് കാക്കശ്ശേരി എന്ന പേര് സിദ്ധിച്ചത് തന്നെ ഇത് നിമിത്തമാണ്. ഒരിക്കൽ കണ്ട കാക്കയെ വീണ്ടും കണ്ടാൽ അറിയാൻ സാധാരണ മനുഷ്യർക്ക് കഴിയുന്നതല്ലല്ലോ. ഈ ശിശുവിന് അത് സുഖകരമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബുദ്ധിയുടെ സൂക്ഷ്മത എത്രമാത്രമായിരുന്നു എന്ന് സ്പഷ്ടമാകുന്നു. ബ്രാഹ്മണർക്ക് സാധാരണയായി ഉപനയനത്തിന്റെ കാലം 8-ാം വയസ്സിലെന്നാണ് വെച്ചിരിക്കുന്നത്. എട്ടാണ്ടിലുപനീതിക്ക് വിപ്രാണമുത്തമം പുന എന്ന് ശാസ്ത്രവുമുണ്ട്. ഉപനയനം കഴിഞ്ഞാൽ നിത്യകർമാനുഷ്ഠാനങ്ങൾക്കും മറ്റുമുള്ള മന്ത്രങ്ങൾ പഠിക്കുകയും വേദാധ്യയനം ചെയ്യുകയും വേണ്ടതാകയാൽ അതിന് തക്ക പ്രായം കൂടി വരണമല്ലോ എന്ന് വിചാരിച്ചായിരിക്കാം അങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നാൽ കുശാഗ്ര ബുദ്ധിയായിരുന്ന കാക്കശ്ശേരി ഭട്ടതിരിയെ 3-ാം വയസ്സിൽ എഴുത്തിനിരുത്തുകയും 5.5 വയസ്സിൽ ഉപനയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് അതാത് കാലത്ത് പഠിക്കേണ്ടതിനെ പഠിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ബാല്യകാലത്തിലെ ബുദ്ധിയുടെ മാഹാത്മ്യത്തിന്റെയും ശക്തിയുടെയും വക്രതയുടെയും ലക്ഷ്യമായി ഒരു സംഗതി കൂടി പറയാം. കാക്കശ്ശേരി ഭട്ടതിരിയുടെ ബാല്യം മുതൽ തന്നെ അവിടെ അടുക്കലുള്ള മൂക്കറ്റത്ത്, അതായത് മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിൽ ദിവസം തോറും തൊഴിയിക്കാൻ കൊണ്ടുപോവുക പതിവുണ്ടായിരുന്നു. ആ പതിവിൻ പ്രകാരം ഒരു ദിവസം ഒരു ഭൃത്യനോട് കൂടി പോയി തൊഴുത് തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ച് ആരോ എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ 5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഈ ഉണ്ണി ഞാൻ ഭഗവതിയെ തൊഴാൻ പോയിരുന്നു എന്നുത്തരം പറഞ്ഞു. അപ്പോൾ മറ്റേയാൾ എന്നിട്ട് ഭഗവതി എന്തു പറഞ്ഞു എന്ന് വീണ്ടും ചോദിച്ചു. ഉടനെ ഉണ്ണി യോഗിമാർ സതതം പൊത്തും തുമ്പത്തെ തള്ളയാരഹോ നാഴിയിൽ പതിയാടിയില്ല പലാകാശേന വ നവ എന്നൊരു ശ്ലോകം ചൊല്ലി. ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലാകാതെ ചോദ്യക്കാരൻ വിഷമിച്ചു. പിന്നെ അതിന്റെ അർത്ഥം ഉണ്ണി തന്നെ താഴെ പറയും പ്രകാരം പറഞ്ഞു. അതായത് തുമ്പത്തെ ഭഗവതി ഉരിയാടിയില്ല, ബഹുമാനം കണ്ടോ അല്ലയോ ഏതായാലും മിണ്ടിയില്ല എന്ന അർത്ഥം പറഞ്ഞു കൊടുത്തു. ഈ അർത്ഥം കേട്ടപ്പോൾ ചോദ്യക്കാരൻ ഈ ഉണ്ണി സാമാന്യനല്ല എന്ന് പറഞ്ഞു പോവുകയും ചെയ്തു.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ കുറച്ച് വിവരിച്ചാണ് പറയുന്നത്. അത് മൊത്തം വായിച്ചാൽ കൺഫ്യൂഷൻ ഉണ്ടാവും. കാക്കശ്ശേരി ഭട്ടതിരിയുടെ സമാവർത്തനം കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സർവജ്ഞനും നല്ല വാഗ്മിയും യുക്തിമാനുമായി തീർന്നു. അതിനാൽ ശക്തൻ തമ്പുരാന്റെ ബ്രഹ്മസമാജത്തിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായി വാദിക്കുന്നതിന് പോകണമെന്ന് മലയാള ബ്രാഹ്മണരെല്ലാവരും കൂടി അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. സഭ കൂടുന്ന ദിവസം തളിയിൽ ക്ഷേത്രത്തിലെത്തി. ഉദ്ദണ്ഡ ശാസ്ത്രികളുടെ ഭാഗം വാദിക്കുന്നതിന് അദ്ദേഹത്തിന്റെ പ്രതിനിധികളായിട്ട് ഒരു തത്തക്കിളിയുണ്ട്. ശാസ്ത്രികൾ വാദത്തിന് പോകുമ്പോൾ ആ കിളിയെ കൂടെ കൊണ്ടുപോകും. അങ്ങനെയാണ് പതിവ്. കാക്കശ്ശേരി ഭട്ടതിരി ആ വിവരമറിഞ്ഞ് തന്റെ ഭൃത്യനെ കൊണ്ട് ഒരു പൂച്ചയെ കൂടെ എടുപ്പിച്ചു കൊണ്ടുപോയിരുന്നു. ഭൃത്യനെ ക്ഷേത്രത്തിന് പുറത്ത് നിർത്തിയിട്ട് ഭട്ടതിരി അകത്തു കടന്നു ചെന്നു. അപ്പോൾ ശക്തൻ തമ്പുരാനും ഉദ്ദണ്ഡ ശാസ്ത്രികളും മറ്റനേകം യോഗിന്മാരും അവിടെ കൂടിയിരുന്നു. തമ്പുരാൻ ഭട്ടതിരിയെ കണ്ടിട്ട്, ഉണ്ണി എന്തിനാണ് വന്നത്? വാദത്തിൽ ചേരാനാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. അപ്പോൾ ശാസ്ത്രി ആകാരോ ഹ്രസ്വ എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി നഹി നഹ്യാകാരോ ദീർഘ ആകാരോ ഹ്രസ്വ എന്നുത്തരം പറഞ്ഞു. ഉടനെ ഭട്ടതിരി നഹി നഹ്യാകാരോ ദീർഘ ആകാരോ ഹ്രസ്വ എന്നുത്തരം പറഞ്ഞു. ശാസ്ത്രികൾ ഭട്ടതിരിയെ കണ്ടിട്ട് അദ്ദേഹം കുട്ടിയായിരുന്നതിനാൽ ആകാരം ഹ്രസ്വമാണെന്ന്, അതായത് മുണ്ടനായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിന് ഭട്ടതിരി ആകാരം ആ എന്നുള്ള അക്ഷരമെന്ന് അർത്ഥമാക്കി ഉത്തരം പറഞ്ഞു. ഈ യുക്തിയിൽ ശാസ്ത്രികൾ മടങ്ങി ലജ്ജിച്ചുപോയി. ഉടനെ എല്ലാവരും ഇരുന്ന് വാദം ആരംഭിക്കാറായപ്പോൾ ശാസ്ത്രികൾ തന്റെ കിളിയെ എടുത്ത് മുന്നിൽ വെച്ചു. ഉടനെ ഭട്ടതിരി തന്റെ പൂച്ചയെയും കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുമ്പിലും വെച്ചു. പൂച്ചയെ കണ്ടപ്പോഴേക്കും കിളി ഭയപ്പെട്ട് നിശബ്ദനായിരുന്നു. പിന്നെ ശാസ്ത്രി തന്നെ വാദം തുടങ്ങി. ശാസ്ത്രികൾ പറഞ്ഞ പൂർവപക്ഷത്തെയെല്ലാം ഭട്ടതിരി ഖണ്ഡിച്ചു. ശാസ്ത്രികൾ എന്തു പറഞ്ഞുവോ അതെല്ലാം ഭട്ടതിരി അബദ്ധമാണെന്ന് പറയുകയും യുക്തി കൊണ്ട് സർവവും സാധിക്കുകയും ചെയ്തു. ഒന്നുകൊണ്ടും ശാസ്ത്രി വിചാരിച്ചാൽ ഭട്ടതിരിയെ ജയിക്കാൻ കഴിയില്ലെന്ന് തീർച്ചയായപ്പോൾ തമ്പുരാൻ ഇനി അധികം വാദിക്കണമെന്നില്ല, രഘുവംശം കാവ്യത്തിലെ ആദ്യത്തെ ശ്ലോകത്തിന് അധികം അർത്ഥം പറയുന്നത് നിങ്ങളിലാരോ അവർ ജയിച്ചു എന്ന് തീർച്ചപ്പെടുത്തിയേക്കാം എന്ന് പറഞ്ഞു. ശാസ്ത്രികൾ ആ ശ്ലോകത്തിന് അർത്ഥം പറയുന്നത് പോലെ മറ്റാരും പറയുകയില്ലെന്ന് തമ്പുരാന് വിശ്വാസമുണ്ടായിരുന്നതുകൊണ്ടും മഹായോഗ്യനായ അദ്ദേഹത്തെ അശേഷം മടക്കി എന്ന് വരുത്തുന്നത് കഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ടുമാണ് ഇപ്രകാരം പറഞ്ഞത്. ഉടനെ തമ്പുരാൻ പറഞ്ഞതിനെ രണ്ടുപേരും സമ്മതിച്ചു. ശാസ്ത്രികൾ അർത്ഥം പറയാനും തുടങ്ങി. ശാസ്ത്രികൾ ആ ശ്ലോകത്തിന് നാല് വിധത്തിൽ അർത്ഥം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇതിലധികം ഇനി ആരും പറയുകയില്ലെന്നും കിഴിയെല്ലാം ശാസ്ത്രികൾക്കായി പോയി എന്നും സഭയിലുണ്ടായിരുന്ന സകല യോഗ്യന്മാരും തമ്പുരാനടക്കം തീർച്ചപ്പെടുത്തി.
ഭട്ടതിരി ആ ശ്ലോകത്തിന് ശാസ്ത്രികൾ പറഞ്ഞതിലധികം വ്യക്തമായും പൂർണ്ണമായും അക്ലിഷ്ടമായും 8 അർത്ഥം പറഞ്ഞു. ഉടനെ ശാസ്ത്രികൾ മടങ്ങിയെന്ന് സ്വയമേവ സമ്മതിച്ചു. കിഴി 108 ഭട്ടതിരി തന്നെ വാങ്ങുകയും ചെയ്തു. അപ്പോൾ ശാസ്ത്രികൾ, വയോവൃദ്ധന്മാർക്കുള്ള ആ കിഴിക്ക് അർഹത എനിക്കാണുള്ളത്. ഇന്നിവിടെ കൂടിയിട്ടുള്ളതിൽ എന്നോളം വയോവൃദ്ധനായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി, വയസ്സ് കൂടുതലാണെന്ന് നോക്കുന്നതെങ്കിൽ ഈ കിഴിക്ക് അർഹത എൻ്റെ ഭൃത്യനാണ്. അവന് 85 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. വിദ്യാവൃദ്ധത എന്നോളം മറ്റാർക്കുമില്ലെന്ന് നിങ്ങളെല്ലാവരും സമ്മതിക്കുകയും ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു. എന്തിനു വളരെ പറയുന്നു, യുക്തി കൊണ്ട് ഭട്ടതിരിയെ ജയിക്കാൻ ആരുമില്ലാതായതുകൊണ്ട് ഒടുക്കം 109-ാമത്തെ കിഴിയും അദ്ദേഹം തന്നെ വാങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഉദ്ദണ്ഡ ശാസ്ത്രികൾ മുതലായ പരദേശ ബ്രാഹ്മണരെല്ലാവരും ലജ്ജയോടുകൂടിയും മലയാള ബ്രാഹ്മണരെല്ലാവരും സന്തോഷത്തോടു കൂടി പിരിയുകയും ചെയ്തു. പിന്നെയും പല സ്ഥലത്ത് വെച്ചും പല സംഗതി വശാലും ശാസ്ത്രികളും ഭട്ടതിരിയുമായി വളരെ വാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒന്നിലും ഭട്ടതിരി മടങ്ങിയിട്ടില്ല. അവർ തമ്മിൽ നടത്തിയതായി കേട്ടിട്ടുള്ള മിക്ക വാദങ്ങളിലും കുറേശ്ശെ അസഭ്യങ്ങൾ കൂടി അന്തർഭവിച്ചിട്ടുള്ളതിനാലും വിസ്താര ഭയത്താലും അവയെ ഇവിടെ പ്രത്യേകം എടുത്ത് വിവരിക്കുന്നില്ല. ഭട്ടതിരി കിഴി വാങ്ങി തുടങ്ങിയതിൽ പിന്നെ ആണ്ടുതോറും കിഴികളെല്ലാം അദ്ദേഹം തന്നെ വാങ്ങി വന്നു. അദ്ദേഹത്തെ ജയിക്കുന്നതിന് മലയാളത്തും പരദേശത്തും ആരും ഉണ്ടായിരുന്നില്ല. ഭട്ടതിരിയുടെ ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും ശക്തി വർദ്ധിച്ചു കൊണ്ടിരുന്നതിനാൽ പുരുഷപ്രായമായപ്പോഴേക്കും അദ്ദേഹം കേവലം ഒരദ്വിതീയനായി തീർന്നു. സമാവർത്തനം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇല്ലത്ത് സ്ഥിരമായി താമസിക്കുകയുണ്ടായില്ല. സർവം ബ്രഹ്മമയം എന്നുള്ള ബുദ്ധിയോടുകൂടി പല ദേശങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹം പരദേശത്തെവിടെയോ ഒരു സത്രത്തിൽ ഇരിക്കുമ്പോൾ അവിടെ പല ദേശക്കാരും ജാതിക്കാരുമായ അനേകം വഴിപോക്കർ വന്നുകൂടി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ പാന്തന്മാർ തമ്മിൽ ഒരടി കലശലുണ്ടായി. പരസ്പരം വളരെ അസഭ്യം പറയുകയും ചെയ്തു. ഉടനെ അവരിൽ ഒരു കൂട്ടക്കാർ ഓടിപ്പോയി സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർ സേവകക്കാരെ വിട്ട് എല്ലാവരെയും പിടിച്ചു വരുത്തി. അപ്പോൾ രണ്ടു കൂട്ടക്കാരും അവരവരുടെ സങ്കടങ്ങളെ ബോധിപ്പിക്കുകയും താന്താങ്ങൾ നിർദോഷികളാണെന്ന് വാദിക്കുകയും ചെയ്തു. അപ്പോൾ ഉദ്യോഗസ്ഥൻ, നിങ്ങൾക്ക് സാക്ഷികളുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ഈ രണ്ട് കൂട്ടക്കാരും ആ സത്രത്തിൽ ഒരു മലയാളി ഇരിക്കുന്നുണ്ട്, അദ്ദേഹം ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർ ഭട്ടതിരിയെയും പിടിച്ചു വരുത്തി ചോദിച്ചു. അപ്പോൾ ഭട്ടതിരി അവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിവരമായി പറഞ്ഞു. പിന്നെ ഇവർ തമ്മിൽ തമ്മിൽ പറഞ്ഞ അസഭ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. അപ്പോൾ ഭട്ടതിരി, എനിക്ക് അവരുടെ ഭാഷ അറിഞ്ഞുകൂടാ, അതിനാൽ അവർ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല, എങ്കിലും അവർ തമ്മിൽ പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് ഭാഗക്കാരും പരസ്പരം പറഞ്ഞ വാക്കുകളെയെല്ലാം അദ്ദേഹം അവിടെ പറഞ്ഞു.
കർണാടകം, തെലുങ്ക്, മഹാരാഷ്ട്രം, ഹിന്ദുസ്ഥാനി, തമിഴ് മുതലായി ഭട്ടതിരിക്കറിഞ്ഞുകൂടാത്തവയായ അനേകം ഭാഷകളിൽ അനേകം പേർ കൂടി ഒരു ലഹളയിൽ വെച്ച് നടന്ന സംഭാഷണം മുഴുവനും യഥാക്രമം കേട്ടുധരിച്ച് മറ്റൊരു സ്ഥലത്ത് ഒരക്ഷരം പോലും തെറ്റാതെ പറഞ്ഞു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ധാരണാശക്തി എത്രമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു ലക്ഷ്യമാണ്. ഭട്ടതിരിക്ക് തീണ്ടലെന്നും തൊടിയിലെന്നും മറ്റുമുള്ള അജ്ഞാനങ്ങളൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ആര് ചോറ് കൊടുത്താലും ഉണ്ണും. ക്ഷേത്രങ്ങളിലും ബ്രാഹ്മണാലയങ്ങളിലുമെല്ലാം കയറുകയും എല്ലാവരെയും തൊടുകയും എല്ലാം ചെയ്യും. കുളി സുഖത്തിനും ശരീരത്തിലെ അഴുക്ക് പോകുന്നതിനുമെന്നല്ലാതെ ശുദ്ധിക്കായിട്ടാണെന്നുള്ള വിചാരം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇങ്ങനെയായി തീർന്നപ്പോഴേക്കും മലയാള ബ്രാഹ്മണർക്കൊക്കെ വലിയ വിഷാദമായി തീർന്നു. ശുദ്ധാശുദ്ധ വിചാരം കൂടാതെയും മലയാളത്തിലെ ആചാരങ്ങളെ ഒന്നും കൈക്കൊള്ളാതെയും തൊട്ട് തിന്ന് നടക്കുന്ന ഇയാളെ നമ്മുടെ ഇല്ലങ്ങളിലും ക്ഷേത്രങ്ങളിലുമെങ്ങും കയറ്റിക്കൂടാ എന്നൊക്കെ ഭട്ടതിരി അടുക്കലില്ലാത്തപ്പോൾ എല്ലാവരും വിചാരിക്കുകയും പറയുകയുമൊക്കെ ചെയ്യും. എങ്കിലും ഭട്ടതിരി വന്നു കയറുമ്പോൾ വിരോധിക്കാൻ ആർക്കും ധൈര്യമുണ്ടാകാറുമില്ല. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും ഭട്ടതിരി അവരെ മടക്കുമെന്നും ഭട്ടതിരിക്ക് ഭ്രഷ്ടുണ്ടെന്ന് സാധിക്കാൻ ആര് വിചാരിച്ചാലും കഴിയുകയില്ലെന്നും എല്ലാവർക്കും നിശ്ചയമുണ്ടായിരുന്നതിനാൽ നേരിട്ട് ആരുമൊന്നും അദ്ദേഹത്തോട് പറയാറുമില്ല. ആണ്ടുതോറും പതിവുള്ള സഭാ സമ്മേളനത്തിനായി ഒരിക്കൽ ശക്തൻ തമ്പുരാനും യോഗ്യന്മാരായ അനേകം ബ്രാഹ്മണരും കൂടി തളിയിൽ ക്ഷേത്രത്തിൽ കൂടിയിരുന്നപ്പോൾ പതിവ് പോലെ ഭട്ടതിരിയും അവിടെ എത്തി. ഭട്ടതിരി കിഴിയെല്ലാം വാങ്ങി യാത്രയായപ്പോൾ ബ്രാഹ്മണരുമായി ഒരു സംഭാഷണമുണ്ടായി. ബ്രാഹ്മണർ ആപതി കിം കരണീയം എന്ന് ചോദിച്ചു. ഭട്ടതിരി സ്മരണീയം ചരണയുഗളമമ്പായ എന്ന് പറഞ്ഞു. ബ്രാഹ്മണർ തൽ സ്മരണം കിം കുരുതേ എന്ന് പറഞ്ഞു. ഭട്ടതിരി ബ്രഹ്മാദീനപീച്ച കിങ്കരി കുരുതേ എന്നുത്തരവും പറഞ്ഞു. ഭട്ടതിരിയുടെ സമ്പർക്കം അവർക്കൊരു ആപത്തായി തീർന്നിരുന്നതുകൊണ്ടും അദ്ദേഹത്തെ വർജിക്കുന്നതിന് നിവൃത്തിയില്ലാതെ വന്നതുകൊണ്ടുമാണ് ബ്രാഹ്മണർ അങ്ങനെ ചോദിച്ചത്. ആപത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ബ്രാഹ്മണരുടെ ചോദ്യത്തിൻ്റെ അർത്ഥം. ദേവിയുടെ പാദങ്ങളെ സ്മരിക്കണം. ആ പാദങ്ങളെക്കുറിച്ചുള്ള സ്മരണം എന്തിനെ ചെയ്യും എന്നായിരുന്നു പിന്നത്തെ ചോദ്യം. അത് ബ്രഹ്മാവ് മുതലായവരെ കൂടിയും ഭൃത്യനാക്കി ചെയ്യും എന്ന് ഭട്ടതിരിയുടെ പിന്നത്തെ ഉത്തരം. ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും പിരിയുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ബ്രാഹ്മണരെല്ലാവരും കൂടി പത്മമിട്ട് വിളക്കും വെച്ച് ഭഗവതിയെ പൂജിക്കുകയും പല വിധത്തിലുള്ള മന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുകയും ആപന്യവൃത്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു തുടങ്ങി. അങ്ങനെ 40 ദിവസത്തെ ഭഗവത് സേവ കഴിഞ്ഞ് 41-ാം ദിവസം ഭട്ടതിരി അവിടെ ചെന്ന് പുറത്ത് നിന്നുകൊണ്ട് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഉടനെ ഒരാൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ടു ചെന്ന് കൊടുത്തു. ഭട്ടതിരി അതെടുത്ത് കുടിച്ച് പാത്രം കമഴ്ത്തി വെച്ചിട്ട്, എനിക്ക് ഭ്രഷ്ടുണ്ട്, അങ്ങോട്ടെങ്ങും കയറുകയും നിങ്ങളാരെയും തൊടുകയും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്തു.
അതിൽ പിന്നെ അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. അതിനാൽ ഭട്ടതിരിയുടെ ചരമഗതി എവിടെ വെച്ചായിരുന്നുവെന്നും ഏതു കാലത്തായിരുന്നുവെന്നും ആർക്കും നിശ്ചയമില്ല. ഇദ്ദേഹത്തിന്റെ ജീവിതകാലത്തെക്കുറിച്ചും തക്കതായ ലക്ഷ്യമൊന്നും കാണുന്നില്ല. എങ്കിലും കൊല്ലവർഷം 600-നും 700-നും മധ്യയാണെന്ന് ഊഹിക്കുന്നു. ഈ ഭട്ടതിരിക്ക് സന്തതി ഉണ്ടാകാൻ ഇടയാകാഞ്ഞതുകൊണ്ടും വേറെ പുരുഷന്മാർ ആ ഇല്ലത്ത് ഇല്ലാതെയിരുന്നതുകൊണ്ടും അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞതിനോടുകൂടി ആ ഇല്ലം അന്യം നിന്ന് പോവുകയും ചെയ്തു. ഞാൻ ഈ വായിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ കുറേ പ്രാവശ്യം വായിച്ചിട്ടാണ് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന പോലെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തായാലും ഇതുവരെ ക്ഷമയോടെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണേ. കഥ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നൊന്നും ഞാൻ പറയുന്നില്ല. മറ്റൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.